നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂൺ 1 ഞായർ. നിലമ്പൂർ LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ വരവേൽക്കുന്നു. നിക്ഷേപ സൗഹൃദം കേരളം. വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ചാ മുനമ്പിന് പ്രത്യേക കമ്പനി. വ്യവസായ രംഗത്ത് കുതിപ്പ്, വിദേശ നിക്ഷേപം 100% വർദ്ധിച്ചു. 3 ലക്ഷം കോടിയുടെ നിക്ഷേപവും പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളും. ആന്ധ്ര, തെലങ്കാന ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ കോർപ്പറേഷനുകളുടെ മാതൃക പ്രയോജനപ്പെടുത്തും. ആദ്യ 10 സംസ്ഥാനങ്ങളിൽ ഉൾപ്പെട്ട് കേരളം. വിദേശ നിക്ഷേപം വർദ്ധിച്ചത് ഒരു വർഷം കൊണ്ട്. നിക്ഷേപക സംഗമത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട സംരംഭങ്ങൾ കൂടി വരുമ്പോൾ നിക്ഷേപം വർദ്ധിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസന സാധ്യത പ്രയോജനപ്പെടുത്തുന്ന വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ചാ മുനമ്പ് പദ്ധതിയുടെ നടത്തിപ്പിന് ഒക്കത്തില്ല. ശക്തമായ മഴയും കാറ്റും, തകർന്നത് 315 വീട്. മഴയിലും കാറ്റിലും ജില്ലയിൽ തകർന്നത് 315 വീട്. 305 വീട് ഭാഗികമായും 10 വീട് പൂർണ്ണമായും തകർന്നു. ബ്ലോക്ക് ഡിവിഷൻ അതിർത്തി കരടായി. 11 ബ്ലോക്ക് പഞ്ചായത്ത്, 166 ഡിവിഷൻ. 17 ഡിവിഷനുള്ള ചടയമംഗലവും മുഖത്തലയും ഏറ്റവും വലിയ ബ്ലോക്കുകൾ. കൊല്ലം ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുടെ അതിർത്തി നിർണയിച്ച് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ കരട് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. 22 പദ്ധതികൾക്ക് 972.45 കോടി. സംസ്ഥാനത്തിന്റെ അടിസ്ഥാന വികസന രംഗത്ത് വലിയ മാറ്റം വരുത്തുന്ന 972.45 കോടിയുടെ 22 പദ്ധതികൾക്ക് കിഫ്ബി ബോർഡ് ധനാനുമതി നൽകി. അടിസ്ഥാന വികസന രംഗത്ത് വൻ കുതിപ്പുണ്ടാക്കിയ കിഫ്ബി ഇതിനകം 89,811.77 കോടി രൂപയുടെ 1179 പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയത്. 35,408.5 കോടി ചെലവഴിച്ചു. 19,787.47 കോടിയുടെ പദ്ധതികൾ പൂർത്തിയാക്കി.
കരട് വിജ്ഞാപനമായി. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 187 വാർഡുകൾ കൂടി. മുഖ്യമന്ത്രിക്ക് വധഭീഷണി, പ്രതി വിചാരണ നേരിടണം. അപകീർത്തി പരാമർശങ്ങൾ നടത്തുന്നവരെ ഉരുക്കുമുഷ്ടിയാൽ നേരിടണം. പ്രതികൾക്ക് നേരെ കണ്ണടച്ചു വിട്ടാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാകും. ഗൗരവകരമായ കുറ്റകൃത്യം നടന്നിട്ടുണ്ടോയെന്ന് പരിശോധിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വധഭീഷണി മുഴക്കിയ കേസിൽ പ്രതി വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി. കേസൊതുക്കാൻ കൈക്കൂലി. ഇഡി ഉദ്യോഗസ്ഥൻ പരാതിക്കാരനുമായി സംസാരിച്ചതിന് തെളിവ്. എന്തോന്ന് ഇഡിയുടെ ഇത്? കേസൊതുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ വ്യവസായിയിൽ നിന്ന് 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിലെ ഒന്നാം പ്രതി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർകുമാറിനെതിരെ ഫോൺ സംഭാഷണമടക്കം ശക്തമായ ഡിജിറ്റൽ തെളിവുകൾ. ഇഡി. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തേണ്ടത് മതം നോക്കിയല്ല സിപിഐഎം. ബംഗ്ലാദേശ് പൗരരെന്ന് ആരോപിച്ചുള്ള അതിർത്തി തള്ളിവിടൽ അപലപനീയം. ന്യായമായ വിചാരണയ്ക്ക് അവസരം ഒരുക്കണം. ഇന്ത്യ പാക് വെടിനിർത്തൽ ഇടപെട്ടെന്ന് ആവർത്തിച്ച് ട്രംപ്, മറുപടിയില്ലാതെ മോദി. ബുള്ളറ്റുകൾക്ക് പകരമായി കച്ചവടം പറഞ്ഞുകൊണ്ട് ആണവയുദ്ധത്തെ തടയാൻ കഴിഞ്ഞെന്ന് ട്രംപ്. 5000 കോടി രൂപയുടെ ബോണ്ട് വാങ്ങി. അദാനി ഗ്രൂപ്പിൽ വീണ്ടും എൽഐസി നിക്ഷേപം. പൊതുമേഖലാ സ്ഥാപനമായ എൽഐസി സ്വകാര്യ കുത്തകയായ അദാനി കമ്പനിയിൽ 5000 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയത് വിവാദമാകുന്നു. അദാനി പോർട്സ് പുറത്തിറക്കിയ 5000 കോടി രൂപയുടെ ബോണ്ട് പൂർണമായും എൽഐസി വാങ്ങി. രൂപയിലുള്ള അദാനി ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ ബോണ്ടിറക്കലാണിത്. ഗാസ ഭൂമിയിലെ ഏറ്റവും വിശപ്പുള്ള ഇടം യുഎൻ. ജനസംഖ്യയുടെ 100 ശതമാനവും ക്ഷാമവും പട്ടിണിയും നേരിടുന്നു. 60 പേർ കൂടി കൊല്ലപ്പെട്ടു. ഭൂമിയിലെ ഏറ്റവും വിശപ്പുള്ള സ്ഥലമായി ഗാസ മാറിയെന്നും ഗാസയിലെ 23 ലക്ഷം ജനങ്ങളും കടുത്ത പട്ടിണി അനുഭവിക്കുന്നു. ഹൃദയവാനിൽ. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് നിലമ്പൂർ ടൗണിൽ നൽകിയ വരവേൽപ്പ്. എൽഡിഎഫ് മണ്ഡലം കൺവെൻഷൻ ഇന്ന്.
നുണപ്രചാരണം പൊളിച്ചടുക്കി സമൂഹമാധ്യമങ്ങൾ. കണ്ണുതുറന്ന് കാണാം, സ്വരാജ് അവിടെയുണ്ടായിരുന്നു. Mister PV. Anwar. വ്യാജൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. യുദ്ധവിമാനം വീണെന്ന് സ്ഥിരീകരിച്ച് സംയുക്ത സേനാ മേധാവി. തുടക്കത്തിൽ സംഭവിച്ച തന്ത്രപരമായ പിഴവ് പരിഹരിച്ചു. കേന്ദ്ര സർക്കാരോ സൈന്യമോ ഇക്കാര്യം പരസ്യമാക്കിയിട്ടില്ല.